ഒരുപാട് ഉമ്മമാരുടെ കഥകളാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ സങ്കടം അനുഭവപ്പെടുന്ന ഒരു പെണ്ണിന്റെ കഥയാണ്. എന്റെ ഉമ്മമാര് ഒരുപാട് പേര് ഈ സമയത്ത് കടന്നു വന്നിരിക്കുന്നവരാണ്. മജ്‌ലിസിൽ കടന്നിരിക്കുന്ന ഉമ്മമാരോട് പറയുകയാണ്, ഒരു വീട്ടിന്റെ ഉള്ളിൽ ഏറ്റവും നല്ല സങ്കടം അനുഭവിക്കുന്നത് ആരെന്നറിയുമോ? ആറു മക്കളുള്ള, ഏഴ് മക്കളുള്ള, എട്ട് മക്കളുള്ള ഒരു ഉമ്മയാണ്. എന്തേ അങ്ങനെ ഉമ്മക്ക് ഇത്ര ടെൻഷൻ വരാനുള്ള കാരണമെന്തെന്നറിയുമോ? ഏഴു മക്കളിൽ ഒരാൾക്ക് നല്ല സമ്പത്ത് അല്ലാഹു തആല കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മകനിക്ക് അല്ലാഹു നല്ല ഭാഗ്യം കൊടുക്കും, അതല്ലെങ്കിൽ മറ്റ് അല്ലാഹുവെ ആറു പേർക്ക് അല്ലാഹു സന്തോഷം കൊടുക്കും. അതിൽപ്പെട്ട ഒരു മകനിക്ക് മാത്രം കിടക്കാൻ വീടില്ല, അവിടെ നിന്ന് നല്ലതുപോലെ സഞ്ചരിക്കാൻ ഒരു വാഹനമില്ല, പാപങ്ങളിൽ പാവപ്പെട്ടവനായി വാടക വീടിന്റെ അകത്തട്ടിൽ കിടക്കുന്ന മക്കളെ കണ്ടാൽ നൊന്തുപറ്റ ഏതൊരു ഉമ്മാക്കും അത് സങ്കടമാണ്, അത് വല്ലാത്ത വിഷമമാണ്. ഒന്നാമത് സങ്കടം അനുഭവപ്പെടുന്നത് പെങ്ങളെ ഉമ്മയാണ്. അത് നിങ്ങൾ തന്നെയാണ്. അത് നിങ്ങളുടെ ഭർത്താവിന്റെ കാര്യമാണെങ്കിൽ അങ്ങനെ, മക്കളുടെ കാര്യമാണെങ്കിൽ അങ്ങനെ, പ്രിയപ്പെട്ടവരുടെ കാര്യമാണെങ്കിൽ അങ്ങനെ. സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്തൊരു നൊമ്പരമാണ്. ഏറ്റവും കൂടുതൽ എന്റെ മൂത്ത മകൻ എന്താ ഇങ്ങനായി പോയി? പാതിരാത്രിയിൽ ഉമ്മ നിസ്കരിച്ചിട്ട് കരയുകയാണ്. അവരെഴുന്നേക്കുമ്പോഴും ഇരിക്കുമ്പോഴും മകന്റെ ഓർമ്മയാണ്. അല്ലാഹുവേ, എന്റെ മകനിക്കൊരു വീടില്ലല്ലോ, അവനിക്ക് നല്ലതുപോലൊന്ന് കിടക്കാനുള്ള വഴിയില്ല, അവന്റെ പെൺമക്കളാണ്. ആ മക്കളെ എത്ര നാളിതുപോലെ എത്ര ആളുകളുടെ വീടുകളുടെ ഉള്ളില് വാടക കൊടുത്തുകൊണ്ട് കഴിഞ്ഞുകൂടുമല്ലാ എന്ന് ചിന്തിച്ചിരുന്ന് കരയുന്ന എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാരാണ്. കണ്ണീരാണ് എന്റെ ജന്മമെന്നുള്ള വിഷയം പറയാൻ തന്നെ ഒരു ഒരു കാരണമുണ്ട്. ഒരു ഉമ്മ അവിടെ നിന്ന് പറഞ്ഞു പോയി, മോനെ മനസ്സിൽ വല്ലാത്ത ടെൻഷനാണ്, മനസ്സിൽ വല്ലാത്ത ദുഃഖമാണ്. ഒരു പാവപ്പെട്ട ഒരുമ്മ നമ്മുടെ തമിഴ്നാടിനടുത്താണ്. ആ ഉമ്മ വിളിച്ചിട്ട് കരയുകയാണ്, മോനെ എനിക്ക് അറുപത്തിമൂന്ന് വയസ്സ് പ്രായമായി, നിരന്തരമായി ഞാൻ കാണുന്നുണ്ട്, മോനെ ദുആ ചെയ്യുമോ ഉമ്മക്ക് വേണ്ടി എന്ന് പറഞ്ഞ് നല്ല മനസ്സോടെ ആദ്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അള്ളാഹു ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സന്തോഷം തരട്ടെ, മോൻ തിരക്കിലാണോ? ഞാൻ പറഞ്ഞു പറഞ്ഞോ. ആ സമയത്ത് ആ പാവപ്പെട്ട ഉമ്മ അവിടെ നിന്ന് പറഞ്ഞു പോയൊരു വാക്കുണ്ട്, മോനെ എന്റെ ജീവിതം കണ്ണീരിലാണ്, എന്റെ ജന്മം തന്നെ കണ്ണീരിലാണ്, എന്റെ ജന്മം കണ്ണീരിലാണ് മോനെ. ഞാൻ ചോദിച്ചെന്ത് പറ്റി ഉമ്മ? ഏതായാലും അവിടെ നിന്ന് വിളിച്ച് പാവമല്ലേ, പത്തറുപത്തിമൂന്ന് വയസ്സ് പ്രായമായ ഒരു ഉമ്മയല്ലേ. ഞാൻ ചോദിച്ചെന്തേ പറ്റിയത്? ആ സമയത്ത് അവരുടെ തൊണ്ടയങ്ങിടറുകയാണ്, ശബ്ദം ഇടറുകയാണ്. ഇടറിയിട്ട് പറയുന്നു, മോനെ എനിക്കെന്ന സങ്കടം എന്താണ്? എനിക്കെന്റെ മക്കളെ കൊണ്ടാ. ഞാൻ ചോദിച്ചു, മക്കള് നോക്കത്തില്ലേ? അതൊന്നുമല്ല, അവരുടെ കയ്യിൽ ഉള്ളതുപോലെ എന്റെ രണ്ടു മക്കളും നല്ലതുപോലെ എന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. എന്റെ മക്കളെന്ന് പറഞ്ഞാ എനിക്ക് ജീവനാണ്. പക്ഷേ ഞാൻ എന്റെ മക്കളെ പ്രസവിച്ചിടുന്ന ഒരു വാടക വീട്ടിലാ. ഇന്നും അവര് കിടക്കുന്നത് വാടക വീട്ടിലാ. എന്റെ രണ്ടാൺമക്കൾക്കും ഒരു വീടില്ല, ഒരു വസ്തുവില്ല. പെൺമക്കൾ അവിടെ നിന്ന് വളർന്നു വന്ന് വിവാഹപ്രായമെത്തിയ മക്കളുണ്ട് എന്റെ മക്കൾക്ക്. അതൊക്കെ ഓർക്കുമ്പോ ഞാൻ മരിച്ച കബറിലേക്കൊന്ന് കൊണ്ടുവെക്കുന്നതെങ്കിലും അപ്പോഴെങ്കിലും എനിക്കൊരു സമാധാനം കിട്ടുമോ? മോനൊന്ന് ദുആ ചെയ്യുമോ? അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എനിക്ക് വല്ലാത്ത ടെൻഷനാണ്, വല്ലാത്ത ദുഃഖമാണ്. മോനെ, ഒരാഗ്രഹമുണ്ട്, എന്റെ മയ്യത്ത് പൊതിഞ്ഞിട്ട് പോകുമ്പോൾ എന്റെ ഏതെങ്കിലും ഒരു മകൻ അവിടെ നിന്ന് സ്വന്തമായി ഒരു വസ്തു അവിടെ നിന്ന് മേടിച്ചിട്ട് അവിടെ നിന്ന് വീട് വെക്കാ ഒരുങ്ങിയാൽ, വസ്തു കിട്ടിയാൽ മതി മോനെ. ഇനി എന്നാണ് എന്റെ കണ്ണീര് മാറുന്നത്? ഇനി എന്നാണ് എന്റെ ദുഃഖം മാറുന്നത്? ഇനി എന്നാണ് എന്റെ പ്രയാസം മാറുന്നത്? ഒന്ന് ദുആ ചെയ്യുമോ എന്ന് പറഞ്ഞുകൊണ്ടാ ഉമ്മ പോലും കരഞ്ഞു പോയെങ്കിൽ, എന്റെ പ്രിയമുള്ളവരെ, വാടക വീടുകളിൽ കിടക്കുന്നവർക്കാണതിന്റെ സങ്കടം അറിയോ? നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ വയസ്സായ ഉമ്മയും ബാപ്പയും കഴിയുമ്പോ നമ്മൾ വിചാരിക്കും അവർക്ക് എന്തിന്റെ കുറവാ, അവർക്ക് വേദന എന്തിനാ, അവർക്ക് വിഷമം എന്തിനാ എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരാണോ നമ്മൾ? സന്തോഷിക്കുമ്പോ നമുക്ക് അല്ലാഹു സമ്പത്ത് തരുമ്പോ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നിന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ഏറ്റവും കൂടുതൽ മക്കൾ അവിടെ നിന്ന് താഴേക്ക് പോകുമ്പോ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നിങ്ങളുടെ ഉമ്മയാണ്. അതുകൊണ്ട് കണ്ണീര് കുടിക്കുന്ന ഉമ്മമാര് നമ്മുടെ മജ്‌ലിസിലുണ്ട്. ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവരുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാക്കട്ടെ. എത്രയോ ആളുകൾ ഉമ്മമാര് മുഴുവനും സങ്കടത്തിലാണ്, ഉമ്മമാര് മുഴുവനും കണ്ണീരിലാണ്. ഇനി നിങ്ങൾക്കറിയുമോ, അവിടുന്ന് മഹാരഥനായ ആലിമായ മനുഷ്യൻ പറയുന്നു, സഹോദരിമാരാണ് ഏറ്റവും കൂടുതൽ കണ്ണീര് കുടിക്കുന്നത്, സഹോദരിമാരാണ് കണ്ണീര് കുടിക്കുന്നത്. അതിൽപ്പെട്ട ഒരു പെണ്ണ് നമ്മുടെ ഉമ്മയാണ്. രണ്ടാമത്തതോ അത് നമ്മുടെ ഭാര്യമാരാണ്.
പടച്ചറബ്ബേ, അതാ എങ്ങനെയുള്ള ഭാര്യ എന്നറിയോ, ഏത് ഭാര്യ എന്നറിയോ സങ്കടപ്പെടുന്നത്? തന്റെ പ്രിയമുള്ള ഭർത്താവിന് വേണ്ടി രാപ്പകലില്ലാതെ എല്ലാ സേവനങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. അവരുടെ വസ്ത്രമലക്കണോ, അവർക്ക് ഭക്ഷണം കൊടുക്കണോ, അവർക്ക് വെള്ളം കൊടുക്കണോ, അവരെ എന്തെല്ലാം പറയുന്നതെല്ലാം കേൾക്കണമല്ലോ. അവരുടെ മക്കളെ പൊന്നുപോലെ കുളിപ്പിച്ച് ഒരുക്കിയിട്ട് രാപ്പകലില്ലാതെ ഉറക്കമൊഴിച്ചിട്ട് പൊന്നുമക്കളെ നോക്കണോ. അതെല്ലാം പാവപ്പെട്ട സഹോദരിമാര് ചെയ്യുകയാണ്. എന്നാ കണ്ണീര് കുടിക്കുന്ന പെണ്ണാരാ? സ്വന്തം ഭർത്താവിനോട് വായ തുറന്നിട്ട് ഒരു കാര്യം ചോദിക്കാൻ ഒരു പെണ്ണിന് മടി വന്നാൽ അതിന്റെ അർത്ഥം ആ പെണ്ണിന് സങ്കടമാണ്. കാരണമെന്താ? ഒന്നും തന്റെ ഭർത്താവിനോട് തനിക്കാവശ്യമുള്ളത് പോലും ഒന്ന് ചോദിക്കാൻ കഴിയില്ല, തനിക്കാവശ്യമുള്ളത് ചോദിക്കാൻ കഴിയില്ല. നല്ല ഒരു വസ്ത്രം വേണം, ആ ഒരു നല്ല ഒരു വസ്ത്രത്തിന് വേണ്ടി സ്വന്തം ഭർത്താവിനോട് അങ്ങോട്ട് ചെന്ന് മനസ്സറിഞ്ഞിട്ട് ചോദിക്കാനുള്ള ഒരു മടി ഒരു പെണ്ണിന് വന്നാൽ ആ പെണ്ണ് കഴിയുന്നത് ജയിലിലാണ്. അല്ലാഹുവേ, സ്വന്തം ഉമ്മാന്റെ അരികിൽ നിന്ന്, സ്വന്തം ഉപ്പയുടെ അരികിൽ നിന്ന്, സ്വന്തം കൂടപ്പിറപ്പുകളുടെ അരികിൽ നിന്ന് അവിടെ നിന്ന് കടന്നു വരികയാണ്. അല്ലാ അല്ലാ, ഇവിടെ തനിക്ക് വർത്തമാനം പറയാൻ, തന്റെ ആഗ്രഹങ്ങൾ പറയാൻ, തന്റെ അഭിലാഷങ്ങൾ പറയാൻ, തനിക്ക് വേണ്ടുന്ന എല്ലാം പറയാനുള്ള ഒരാള് ഒരു പെണ്ണിന്റെ ഭർത്താവാണ്. അല്ലാഹുവേ, ആ പെണ്ണിനൊരാശ്വാസം ഭർത്താവാണ്. വീട്ടിലേക്കൊന്ന് കടന്നു വരുമ്പോ കുറെ ടെൻഷനുണ്ട് മനസ്സില്. പ്രിയപ്പെട്ട ഭർത്താവിനോടൊന്ന് പറയുമ്പോഴാ ടെൻഷൻ അങ്ങ് കുറയുകയാണ്. പക്ഷേ പല സഹോദരിമാർക്കും പറയാൻ കഴിയുന്നില്ല. കാരണം എപ്പം നോക്കിയാലും കടിച്ചു കീറുന്ന സ്വഭാവത്തോടെ കടന്നുകൂടുന്നവരാ. എത്രയോ പാവപ്പെട്ട സഹോദരിമാരുണ്ട്. ഏതോ ഒരു പെരുന്നാക്കെടുത്തു കൊടുത്ത ഒരു ജോഡി ഡ്രസ്സ് കൊണ്ട് ഒരു കൊല്ലം വരെ ധരിക്കുന്ന ഉമ്മമാരുണ്ട്. എനിക്കതൊന്ന് വേണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതല്ല, അവരെങ്ങാണ് മറ്റേ അവരുടെ പൈസ കൊണ്ടെടുത്താലോ? അതിന് വഴക്ക് പറയുന്ന, അതിന് കുറ്റപ്പെടുത്തുന്ന, അതിനെ ആക്ഷേപിക്കുന്ന, അതിനെ കളിയാക്കുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വന്തം ഭർത്താവിനോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയാത്തൊരു പെണ്ണ്, ആ പെണ്ണിന് എന്നും കണ്ണീരാണ്. കാരണമെന്താ? അവളുടെ സങ്കടം ആരോട് പറയാനാണ്? അവളുടെ രോഗം ആരോട് പറയാനാണ്? അവർക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഒരു പെണ്ണിനൊരു വളയാഗ്രഹമുണ്ടോ? തന്റെ ഭർത്താവിന്റെ കയ്യിൽ ഒരുപാടൊന്നുമില്ലെങ്കിലും ഒരു സ്വർണത്തിന്റെ ഒരു തരിയെങ്കിലും ധരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തന്റെ ഭർത്താവിനോട് പറയാ മനസ്സ് വന്നാൽ, അങ്ങനെ ഏതൊരു പെണ്ണിന് അവളുടെ വസ്ത്രം, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അവളുടെ സ്വർണം, അവർക്ക് ആഗ്രഹമുള്ളത് മുഴുവനും പറയാൻ അവിടെ നിന്ന് കഴിയുന്ന ഒരു ഭർത്താവാണുള്ളതെങ്കിൽ അൽഹംദുലില്ലാ, ആ പെണ്ണ് ഭാഗ്യവതിയാണ്. ഒരു നല്ല വസ്ത്രം പോലും എടുത്തു തരണമെന്ന് പറയാൻ മടിക്കുന്നൊരവസ്ഥ വന്നാൽ ആ വീടിന്റെ ഉള്ളിൽ പരാജയമാണ്. ആ വീട്ടിന്റെ ഉള്ളിൽ പരാജയമാണ്, ആ വീടിന്റെ ഉള്ളിൽ ദുഃഖമാണ്. അവിടെ നിന്ന് തന്റെ ഭാര്യ ഭർത്താവിനോട് സ്വന്തം ഉപ്പയോട് പറയുന്നത് പോലെ, സ്വന്തം ഉമ്മയോട് എന്തും തുറന്നു പറയുന്നത് പോലെ തന്റെ ഭർത്താവിനോട് ഇക്കാ, അല്ലെങ്കിൽ എന്താണോ എനിക്ക് ആ ഒരു വസ്ത്രം എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോ അത് വേണമെങ്കിൽ മേടിച്ചോ എന്ന് പറയുന്നൊരു സ്വഭാവത്തിന്റെ ഭർത്താവാണോ? എന്നാൽ ആ ഒരു വസ്ത്രം നിന്റെ ഭാര്യയുടെ കയ്യിലേക്കൊന്ന് കിട്ടുമ്പോൾ അൽഹംദുലില്ലാ, അവളുടെ മനസ്സിൽ ഒരു സന്തോഷം വരുമല്ലോ. ആ ഒരു സന്തോഷത്തിൽ ഭർത്താവേ, അള്ളാഹു നിനക്ക് സന്തോഷം തരുന്നതാണ്. നീ അവക്കൊരു മോതിരം മേടിച്ചു കൊടുത്തു. ആ മേടിച്ചു കൊടുത്ത മോതിരത്തിൽ അവൾ സന്തോഷിക്കുമ്പോൾ നീ നിന്റെ ഭാര്യക്ക് ചെയ്യുന്ന ഒരു സ്വതക്കയുടെ കൂലിയാണ്. ഒരു മോതിരം കൊണ്ട് കൊടുത്തു, ഒരു വസ്ത്രം കൊടുത്തു, അവർക്ക് ഭക്ഷണം കൊടുത്തു, അവർക്ക് വെള്ളം കൊടുത്തു. പക്ഷേ നമ്മുടെ വസ്ത്രം അലക്കാണോ? ഒന്നും അവരോട് പറയുന്നില്ല. പക്ഷേ അതെല്ലാം അവർ കണ്ടറിഞ്ഞിട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്നേഹം കൊടുത്താൽ പിന്നെ അവിടെ സങ്കടമില്ല, പിന്നെ അവിടെ വിഷമമില്ല, പിന്നെ അവിടെ ദുഃഖമില്ല, പിന്നെ അവിടെ ഒരു വേദനകളുമില്ല. അതുകൊണ്ട് അങ്ങനത്തെ സ്നേഹം തുറന്ന് പറയാൻ പറ്റാത്ത ഒരു വീട്, അള്ളാഹുവേ, ആ വീട് വല്ലാത്ത ജയിലാണ്. ഭർത്താവിനോട് മനസ്സ് തുറന്ന് തന്റെ ആഗ്രഹങ്ങൾ പറയാൻ കഴിയില്ലെങ്കിൽ ആ ഒരു വീട് വല്ലാത്തൊരു നരകത്തിന്റെ കുണ്ടാണ്, വല്ലാത്തൊരവസ്ഥയിലെ വീടാണ്. അതുകൊണ്ട് എപ്പോഴും എന്റെ പ്രിയപ്പെട്ടവരെ, അവരോട് തുറന്ന് സംസാരിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ അവിടെയാണ് വിജയം, ഇല്ലേ? പലരും എന്റെ ഉമ്മമാരെന്ന് ചിന്തിക്കണം. ഒരു പെണ്ണിരുന്നിട്ട് കരയുകയാണ്. വഴിയോരത്ത് അസ്മാ റളിയല്ലാഹു അൻഹ കടന്നു പോകുമ്പോൾ വഴിയോരത്തൊരു പെണ്ണിങ്ങനെ ഇങ്ങനെ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ പെണ്ണിങ്ങനെ കരയുന്നുണ്ട്. ചോദിക്കുന്നു, എന്താണ്? അവിടെന്ന് പറയുന്നു, ഒന്നുമില്ല. അല്ല, എന്തോ നിനക്ക് പ്രയാസമുണ്ട്. അവിടെന്ന് പെട്ടെന്ന് പറഞ്ഞ്, എന്തെന്നറിയോ, എന്റെ ഈ വസ്ത്രം കണ്ടോ? ഈ വസ്ത്രം ധരിച്ചിട്ട് വർഷങ്ങളായി.
ഒരു ജോഡി വസ്ത്രം എന്റെ പ്രിയപ്പെട്ടവനോട് വാങ്ങിത്തരാൻ പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് എന്നെ വഴക്കു പറഞ്ഞു, എന്നെ അടിച്ചു, അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പടച്ചോനെ അള്ളാഹുവേ, എന്നിട്ട് ഈ പെണ്ണ് പറഞ്ഞൊരു വാക്കുണ്ട്, അസുമാ, നമുക്ക് എന്ത് രോഗം വന്നാലും നമ്മൾ സഹിക്കും, നമുക്കെന്ത് പ്രയാസം വന്നാലും നമ്മൾ സഹിക്കും, നമുക്കെന്ത് നൊമ്പരം വന്നാലും നമ്മൾ സഹിക്കും. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങള് നമ്മുടെ ഭർത്താവിനോട് പറയുമ്പോൾ അവരന്യരോട് പറയുന്ന ഒരു മൈൻഡ് പോലും തരാതെ നമ്മുടെ ഭർത്താക്കന്മാര് നമ്മളെ വഴക്കു പറഞ്ഞാൽ അത് കണ്ണീരല്ലേ അസുമാ. നമുക്കൊന്നും പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കണ്ണീരല്ലേ അസ്മാ. അതുകൊണ്ടാണ് അത് കണ്ണീരല്ലേ അസ്മാ. അതുകൊണ്ട് അസ്മാ, ഒന്ന് സങ്കടപ്പെടാൻ പോലും എനിക്ക് കഴിയുന്നില്ല, ഒന്ന് വിഷമിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അസ്മാ, നിങ്ങളൊന്ന് ദുആ ചെയ്യോ. അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് ഈ പരാതി പറഞ്ഞു. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഭർത്താവിനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഭാര്യ എവിടെ? അപ്പൊ തന്നെ മുഖമങ്ങ് ചുളിച്ചവള് വീട്ടിലുണ്ട്. ആ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞു, പാടില്ല, ഭാര്യയെ പറ്റി പറയുമ്പോ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞാ തന്നെ നിന്റെ മുഖത്തൊരു ചിരി വരണേ, അവക്ക് നല്ലൊരു വസ്ത്രം വാങ്ങിക്കൊടുക്കണേ, അവളെ നല്ലതുപോലെ സ്നേഹിക്കണേ, അവളെന്താണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നീ അവക്ക് സാധിപ്പിച്ചു കൊടുത്താൽ അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ ആഗ്രഹങ്ങളെ അള്ളാഹു എളുപ്പമാക്കുന്നതാ. അള്ളാഹു നിന്റെ കാര്യങ്ങളെ അള്ളാഹു തആല എളുപ്പമാക്കും. അതിന് നീ അവൾ എന്തെങ്കിലും പറയുമ്പോ നല്ല സന്തോഷം തോന്നണം. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്നത്, മോനെ, നീ നിന്റെ ഭാര്യ എന്തെങ്കിലും പറഞ്ഞാൽ നീ അവക്ക് സമ്മാനമായി കൊടുക്കണം. അള്ളാഹുവേ, ഈ മജ്ലിസിൽ സംഗമിച്ചവരെ, ഒരുമിച്ച് കൂടിയവരെ നീ സ്വീകരിക്കണേ അല്ലാ, അവരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ വെളിച്ചം കൊടുക്കണേ റബ്ബേ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ. ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നവര് പലരും പല കമന്റുകൾ, പല രോഗങ്ങൾ, പല വിഷമങ്ങൾ, പല സങ്കടങ്ങൾ പറഞ്ഞിട്ട് അവര് കമന്റ് എഴുതി വിടുന്നുണ്ടല്ലോ. അതെല്ലാം കാണുന്ന റബ്ബേ, പടച്ചോനെ, നീ അവരുടെ എല്ലാ പ്രയാസങ്ങളെയും മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, നൊമ്പരങ്ങളെ മാറ്റണേ അല്ലാ.
എല്ലാവരും ചൊല്ലില്ല ഇലാഹ ഇല്ലല്ലാഹ്, ലാ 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 ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാഹ്. സഹോദരൻ നബി തങ്ങളുടെ പേരിൽ കുറച്ച് സ്വലാത്തുകൾ നമുക്ക് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ഒരാളും ഇത്രയും നേരം ഇരുന്നവരോട് പറയാൻ, നിങ്ങൾ പോയാലും കുഴപ്പമില്ല, ഇരിക്കുന്നവർ എന്നോടൊപ്പം ഒന്ന് ചൊല്ലണം. വീട്ടിലെ മക്കളും ഭർത്താവും ഭാര്യ എല്ലാവരുമായിട്ട് ഇരിക്കുന്നവരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ചൊല്ലണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. എന്നോടൊപ്പം ഉംറയ്ക്ക് വന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് ഇതിനകത്ത്. നമ്മൾ മദീനത്തൊക്കെ ഇത് ഒരുപാട് നമ്മൾ പാടിയതാ, മദീനത്തും മക്കത്തൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും പാടണം അവിടെ പോയിട്ട്. എല്ലാവരും ആ ഒരു നീയത്തിൽ എനിക്കവിടെ എത്തണം, എനിക്ക് എത്തണം എന്നുള്ള നീയത്തോട് ചെല്ല്.
ആദി ഔവൽ മൈതരായി പാടച്ചു വേച്ച മുഹമ്മദാ, ബദറിലും ബദൽ ലംഘിടും നോരെ കാണുവാൻ വീതി ഏകല്ലാ. ചൊല്ല് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ ചൊല്ലിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായോരു അഷ്റഫുൻ നബി പാടിടും ഇവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് ഖുബ്ബചാരത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലേ കറുത്തു പോയോരു കൽബും കൊണ്ടിവർ വന്നിതാ. പാപഭാരങ്ങൾ തീർത്തു കൽഭാഗം റാഹ നൽകണേ സയ്യിദീ. ചൊല്ല് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവെടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോ രത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാടൻ അറിയാം തങ്ങളെ കൈപിടിക്കേണം ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധരായ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ആ റൗള ശരീഫിന്റെ ചാരയെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും സ്വീകരിക്കണേ അല്ലാ. അവരുടെ വേദനകളെ മാറ്റണേ അല്ലാ. അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആര് എന്താഗ്രഹമാണ് മനസ്സിൽ നീയത്ത് വെച്ചത് അത് നീ തട്ടല്ല റബ്ബേ. അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങള്, ഒരുപാട് സഹോദരിമാര് ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, കാല് വേദനിക്കുന്നവരുണ്ട്, കൈ വേദനിക്കുന്നുണ്ട്, വെരിക്കോസിന്റെ രോഗമുള്ളവരുണ്ട്. അല്ലാ, എല്ലാവരുടെ രോഗങ്ങൾക്കും ശമനം കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ക്യാൻസർ എന്ന് പറയുന്ന രോഗം വന്നിട്ട് ആർ സി സിയുടെ അകത്തട്ടില് പൊട്ടിക്കരയുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അല്ലാ, അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. വേദനകളെ മാറ്റണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെയും ഇവിടെ സ്വലാത്തുകൾ ചൊല്ലാൻ പറഞ്ഞപ്പോ നല്ല നീയത്തോടെ സ്വലാത്തുകൾ ചൊല്ലിയവരാണ്. അല്ലാഹുവേ, അവരെ താമസിപ്പിക്കാതെ നിന്റെ മദീനയിൽ അല്ലാഹുവേ, ഹബീബിന്റെ മദീനയിൽ അവരെ എത്തിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ തട്ടിക്കളയല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങളാ മനസ്സിൽ നീയത്ത് വെച്ചിട്ടിരിക്കുന്നത്, അല്ലാഹുവേ, അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, വേവലാതികൾ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം.